കേരളം കത്തും, നിവിൻ പോളി കത്തിക്കും കേരളം. 100 കോടി എന്തായാലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, 100 കോടി എന്തായാലും ഈ സിനിമ വിജയി കിട്ടുമെന്ന്.
ബ്രോ, മറ്റേ പാട്ട് പാടുവോ? പാട്ട്.
അപ്പോൾ ഞാൻ ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടാണ് ഇവിടെ പാടുന്നത്. നിവിൻ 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 പോളി പൊളി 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 cinema cinema super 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 cinema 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 Malayali from India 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 Malayali from India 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 super Nivin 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 Pauly പൊളി സിനിമ സിനിമ സൂപ്പർ. ഓക്കെ ഓഹോ.
തനന തനന തനന, ഇത് മലയാളിയാടാ, ഇത് മലയാളി പൊളിയാടാ മച്ചാന്മാരെ, ഇത് നിവീന ചായന്റെ മലയാളി ഫ്രം ഇന്ത്യയാടാ മച്ചാന്മാരെ. അപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ കണ്ടു. ഏതൊരു ഇന്ത്യക്കാർക്കുള്ളിലും ഒരു മലയാളി ഉണ്ടാവും. അപ്പോൾ മലയാളികൾ ഏതൊരു പുറം രാജ്യത്ത് പോയാലും ഒരു മലയാളി അവിടെ ഉണ്ടാവും. അപ്പോൾ ഏതൊരു മലയാളിയും കാണേണ്ട വ്യത്യസ്തം നിറഞ്ഞൊരു സിനിമാ അനുഭവമാണ് നമ്മുടെ നിവിൻ പോളി എന്ന നടൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു ദാരുണ്യമായിട്ടുള്ള വ്യത്യസ്തം നിറഞ്ഞുള്ള അഭിനയ വിരുന്ന് തന്നെയായിരിക്കും തുറമുഖം 1983 വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമയ്ക്ക് ശേഷം അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയ പ്രാധാന്യമുള്ള റോളാണ് നമ്മുടെ ഡിജോ ജോസ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ അടുത്ത് ഇറങ്ങിയ ഒരു സിനിമ ഉണ്ടായിരുന്നു, പൃഥ്വിരാജിൻ്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ, അതിനും പറഞ്ഞത് ഡിജോ ജോസിൻ്റെ ജനഗണമനക്ക് ശേഷം ഡിജോ ജോസിൻ്റെ മികച്ച ഡയറക്ഷൻ ഒരുങ്ങിയ സിനിമയാണ്.
ജനഗണമന.
ഡിജോയും നല്ല രീതിയിൽ തന്നെ ഒരു സാറായിട്ട് ഇതിനകത്ത് പ്രൊഫസറായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഡിജോൻ്റെ അഭിനയം കൊള്ളാം. പിന്നെ മഞ്ജു പിള്ള മാഡത്തിൻ്റെ അമ്മ വേഷവും കസറിയിട്ടുണ്ട്, ആറാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിൽ പേരായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ അനശ്വര രാജൻ ചേച്ചിയൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചേച്ചിയോ? നിന്റെ അനിയത്തിയാവാൻ പ്രായമുള്ളു.
അതായത് പറയുമ്പോഴേ എടിപൊടി വിളിക്കാവുള്ളൂ.
കുമ്പമുണ്ട്.
ഗുമ്മുണ്ട്. അപ്പോൾ അനശ്വര രാജൻ നല്ല രീതിയിൽ തന്നെ സ്നേഹബന്ധങ്ങളുടെ കഥ പറയുന്ന പോകുന്ന സിനിമയിൽ ലവ് ട്രാക്കൊക്കെ അനശ്വര രാജൻ്റെ വർക്കൗട്ടായിട്ടുണ്ട്. അനശ്വര രാജൻ നല്ല രീതിയിൽ തന്നെ ഒരു സുന്ദരിയാണ്. അപ്പോൾ അഭിനയവും സുന്ദരമാണ്. അപ്പോൾ അതുപോലെ തന്നെ ആളും സുന്ദരിയാണ്. അപ്പോൾ തന്നെ അനശ്വര രാജൻ്റെ പെർഫോമൻസ് വർക്കൗട്ടായി പോയിട്ടുണ്ട്. പാട്ട് നല്ല രീതിയിൽ തന്നെ വർക്ക്, BGM അടിപൊളിയാണ്. അപ്പോൾ ഡയറക്ഷനും വ്യത്യസ്തമായിട്ടുള്ള ഡയറക്ഷനാണ് ഡിജോൻ്റെ. പിന്നെ അടുത്ത് പറയേണ്ട കാര്യമുണ്ട്, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന പ്രൊഡ്യൂസറിൻ്റെ വ്യത്യസ്തം നിറഞ്ഞ അടിപൊളി പ്രൊഡ്യൂസിങ് രീതി വർക്കൗട്ടായി പോയിട്ടുണ്ട്.
അതെങ്ങനെയാ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
അതല്ല ഓരോ ലൊക്കേഷൻ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ പുള്ളിയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോകുമല്ലോ ഓരോ ലൊക്കേഷനിലും നല്ല രീതിയിൽ തന്നെ.
അല്ലടാ, പുള്ളി പോയതും സിനിമയും തമ്മിൽ എന്താ ബന്ധം?
സിനിമ എന്ന് പറഞ്ഞാൽ പുള്ളിയാണല്ലോ സിനിമ ഒരുക്കുന്നത്. പുള്ളി കുറേ പേർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും പുള്ളിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പൈസ കൊടുക്കുന്നത്.
ഇത് ഈ ടീഷർട്ട് കൊള്ളാലോ, ഇത് എവിടെ നിന്ന് കിട്ടി?
ഇത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ടീം തന്നതാണ്. പ്രൊഡക്ഷൻ ടീമേ ഫ്രീയാ പ്രൊമോഷന് വേണ്ടി തന്ന.
എത്ര രൂപ കൊടുത്ത്? ഹാപ്പിയാണോ? ടീഷർട്ട് കിട്ടിയപ്പോൾ ഹാപ്പിയായോ?
ഹാപ്പിയാ.
പടം കണ്ടപ്പോഴോ?
I support team പൊളി. ഹേറ്റേഴ്സിനോട് പോകാൻ പറ. ഇപ്പൊ പ്രേമത്തിന് ശേഷം അടുത്ത ഹിറ്റായിരിക്കും ഇത്.
നിന്റെ ഹേറ്റേഴ്സിനോട് എന്താ പറയണം?
പള്ളി പോയി പറയാൻ പറ. ഓക്കെ.
അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ ഫിലിമാണ്. നല്ലൊരു സോഷ്യൽ മെസ്സേജ് ഈ സിനിമയിൽ കൊടുക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സ്നേഹം നന്നായിട്ട് ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ മലയാളി, നമ്മൾ ഓരോ മലയാളികളുടെ ഒരു വില ശരിക്കും തെളിയിച്ച സിനിമയാണ്. ആ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഫ്രം ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ കിട്ടുന്നൊരു രോമാഞ്ചം വേറെയാണ് ഫീല്.
മലയാളികൾക്ക് ഒരു അഭിമാനം തോന്നുന്നു സിനിമ കാണുമ്പോൾ.
തീർച്ചയായിട്ടും അത്രയും ഇത് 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 ഒരിക്കലും തല കുമ്പിട്ട് നടക്കുന്ന അവസ്ഥ വരില്ല മലയാളികൾക്ക്. അത്രയും നന്നായിട്ട് ഡയറക്ടറിനെ കൊണ്ട് എടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് നിവിൻ പോളിയുടെ ഒരു ശക്തമായ ഒരു കംബാക്കാണ്. Real comeback of Nivin Pauly.
പഴയ ടൈപ്പ് ഓഫ് നിവിൻ പോളിയെ കാണാൻ പറ്റുമോ ഈ സ്ക്രീനിൽ, അതോ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു
എന്റർടൈനിങ് എലമെന്റ്സിലൊക്കെ ഒരു കോമഡിയൊക്കെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്റർടൈനിങ്ങിനേക്കാൾ കൂടുതൽ ഇമോഷണലും ത്രില്ലിങ് എലമെന്റ്സ് ഒരുപാട് കണക്ട് ചെയ്ത ഫിലിമാണിത്.
ധ്യാനും നിവിൻ പോളിയും തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
നന്നായിട്ട് അവതരിപ്പിച്ചു. നല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ രണ്ടും തമ്മിൽ കോമ്പോ അടിപൊളിയായിരുന്നു.
രണ്ടുപേരും കോമഡി നല്ലപോലെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ കോമഡി ഈ മൂവിയിൽ വന്നിട്ടുണ്ടോ? അവർ രണ്ടിന്റെ കോമഡീസ്? രണ്ടുപേർക്കും കോമഡി നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണല്ലോ, ധ്യാനാണേലും നിവിനാണേലും.
അതെ, അവർക്ക് കൊടുത്തിരിക്കുന്ന റോൾ അവർ ഭംഗിയായിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ സാധിച്ചു. അതെന്നല്ല, അവർ ഏത് സിനിമയിൽ ഒരുമിച്ച് കോമ്പോ ചെയ്താലും അവരെ കൊണ്ടത് പറ്റുമെന്ന് ഉറപ്പാണ്. അത്രയും ഗംഭീരമാണ്.
ഔട്ട് ഓഫ് 5 എത്ര റേറ്റ് ചെയ്യും?
5-ൽ 4.5. കാരണം സെക്കൻഡ് ഹാഫ് കൂടുതൽ ഇമോഷണലി കണക്ട് ചെയ്യുന്ന സംഭവമാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ലേശം ഒരു പൊളിറ്റിക്സ് ആയിട്ട് കണക്ട് ചെയ്തെങ്കിലും സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഗംഭീരം എന്ന് പറയുന്നത് ഒരു ഷോർട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഡിജോയുടെ ഇതിനു മുമ്പുള്ള സിനിമയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ ക്യൂനൊക്കെ ആയിട്ട്?
അങ്ങനെ ഒരു എന്താ പുള്ളിയുടെ 3 സിനിമയിലും പൊളിറ്റിക്സ് ആയിട്ട് കുറച്ച് കണക്ട് ആയിട്ടുള്ളതാണ്. അങ്ങനെ പ്രത്യേകിച്ച് കമ്പയർ ചെയ്തെടുക്കാൻ പറ്റില്ല. എന്നാലും പുള്ളിയുടെ 3 സിനിമയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ജനഗണമനയും Malayali from India ആണെങ്കിലും ക്യൂനാണെങ്കിലും അത്രേ ഉള്ളൂ.
നമ്മുടെ സംവിധാനം കാണിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെ ഓരോ കുതന്ത്രവും ഈ സിനിമയിൽ കാണിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത കാര്യങ്ങൾ തുറന്നടിച്ച് കാണിച്ചു. കഴിഞ്ഞ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ജനഗണമന പോലത്തെ സിനിമകൾ നമുക്ക് ഇഷ്ടപ്പെട്ടാണ്. ഈ സിനിമയിൽ ഒരു പൊൻതൂവലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സലീംകുമാരേട്ടൻ തിരിച്ചു വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രം ഭംഗിയായിട്ട് ചെയ്തു. പാട്ടുകളാണ് സൂപ്പർ ഹിറ്റാണ്, തമാശ. അതുപോലെ ഈ കഥ മുന്നോട്ട് പോകുമ്പോൾ എവിടെയാണ് എത്തുന്നത് നമുക്കൊരു പിടുത്തം കിട്ടില്ല. പക്ഷേ ആടുജീവിതം പോലത്തെ കുറച്ച് ആടുജീവിതത്തിൻ്റെ സാമ്യതയുള്ള കുറേ ഭാഗങ്ങൾ, മരുഭൂമി അനുഭവം ഇതെല്ലാം കാണിച്ചു. നല്ലൊരു മൂവി. നമുക്ക് എവിടെ പറയാം നമ്മൾ മലയാളിയാണെന്ന്. മലയാളിയാണ് നമുക്ക് എവിടെ പറയാം.